നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പ്രവാസി മലയാളികളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന എല്ലാവർക്കും എന്തൊക്കെ മാർഗങ്ങളിലൂടെയാണ് ലോൺ എടുക്കാൻ സാധിക്കുന്നത്, എല്ലാ വിഷയങ്ങളും നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് GCC കൺട്രികളിൽ, അതുപോലെ തന്നെ ആഫ്രിക്കൻ കൺട്രികളിൽ, UK Europe രാജ്യങ്ങളിൽ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ വിഷയങ്ങളാണ് പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരൊറ്റ വീഡിയോയിലെ പ്രവാസി മലയാളികളുടെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായും കാണുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭവന വായ്പയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ലോണുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഡീറ്റെയിലുകൾ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന വീഡിയോ ചാനലാണ് നമ്മുടേത്. ഇനിയുള്ള തുടർന്നുള്ള വീഡിയോകളിലും തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ. ഒരു പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ആദ്യമായിട്ട് പരിശോധിക്കുന്നത് അദ്ദേഹത്തിന് എത്ര രൂപ വരുമാനം ഉണ്ടെന്നും ആ വരുമാനം കൃത്യമായിട്ട് തെളിയിക്കാനുള്ള ഡോക്യുമെന്റ് അദ്ദേഹത്തിനുണ്ടോ എന്നും അത് നിയമപരമായി നിലനിൽക്കുന്നതാണോ എന്നുമാണ് ബാങ്കുകൾ ആദ്യം പരിശോധിക്കുന്നത്. അതിനകത്തിൽ പ്രധാനമായിട്ടും ബാങ്ക് പരിശോധിക്കുന്നതെന്ന് പറയുന്നത് സാലറി സർട്ടിഫിക്കറ്റ് ആണ്. സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് നിർബന്ധമുള്ള ബാങ്കുകളുണ്ട്, നിർബന്ധമില്ലാത്ത ബാങ്കുകളുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എംബസി അറ്റസ്റ്റ് ചെയ്യാൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർക്കും ലോൺ കിട്ടുന്നതിന് ഓപ്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ്, പ്രത്യേകിച്ച് ഗവൺമെന്റ് ബാങ്കുകളിൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സാലറി സർട്ടിഫിക്കറ്റ് എംബസി attest ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. അതുപോലെ തന്നെ എംബസി അറ്റസ്റ്റേഷൻ നിർബന്ധമായിട്ടുള്ള ബാങ്കുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എംബസി അറ്റസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഓപ്ഷൻ നിങ്ങളുടെ മുന്നിലുണ്ട്. അതായത് GCC കൺട്രികളിൽ, അതായത് United Arab Emirates, Qatar, Bahrain, അതേപോലെ തന്നെ സൗദി അറേബ്യ, കുവൈറ്റ്, ഇതുപോലുള്ള രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടിലെ ബാങ്കുകളുടെ ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ അവിടെ പോയി വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ബ്രാഞ്ചിൽ വെരിഫിക്കേഷൻ നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് അവിടെ വന്ന് വെരിഫൈ ചെയ്താലും നിങ്ങൾക്ക് ലോൺ കിട്ടും. എംബസി അറ്റസ്റ്റേഷൻ നിർബന്ധമല്ല അങ്ങനത്തെ കേസുകൾ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ നോക്കുന്നത് അക്കൗണ്ട് വഴി ശമ്പളം കിട്ടുന്നവർക്ക് മാത്രമാണോ ബാങ്കുകൾ ലോൺ നൽകുന്നത്, അതോ അക്കൗണ്ട് വഴി ശമ്പളം ഇല്ലാത്തവർക്കും ബാങ്കുകൾ ലോൺ നൽകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനകത്തിൽ പ്രധാനമായിട്ടും ബാങ്ക് കണക്കാക്കുന്നത് ശമ്പളം കയ്യിൽ വാങ്ങിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർക്കും ഓപ്ഷൻ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ശമ്പളം കൈ കിട്ടുന്നവർക്ക് ലോൺ കിട്ടത്തേ ഇല്ലെന്നൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. അതിനകത്തിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നെന്ന് പറയുന്നത് എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ളവർക്ക് നിർബന്ധമാണ്.
രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ആവറേജ് 50% പ്രതിമാസം നിങ്ങൾ നാട്ടിലോട്ട് അയച്ചവരായിരിക്കണം. അപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ UCO bank, ഞാനിത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. UCO bank ഞാൻ ചെയ്തിട്ടുണ്ട്, അക്കൗണ്ട് വഴി ശമ്പളമല്ലാതെ എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ലോൺ കൊടുത്ത കേസുകൾ. എന്നാൽ ഇനി ഫെഡറൽ ബാങ്കിന്റെ ഒരു ഉദാഹരണം പറയാം. ഫെഡറൽ ബാങ്കിലും അക്കൗണ്ട് വഴി തന്നെ ശമ്പളം വേണമെന്ന് നിർബന്ധമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ട് വഴി ശമ്പളം കിട്ടാത്തവരാണെങ്കിൽ അവർക്ക് നിബന്ധനകളുണ്ട്. ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് അന്നേരം നിർബന്ധമാണ്. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നത് കഴിഞ്ഞ 2 വർഷമായിട്ട് നിങ്ങൾ നാട്ടിലോട്ട് അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പം ഏറ്റവും കുറഞ്ഞത് ആവറേജ് 50,000 രൂപയെങ്കിലും പ്രതിമാസം നാട്ടിലോട്ട് അയച്ചിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യമായാൽ നിങ്ങൾക്കൊരു 30 മുതൽ 35 ലക്ഷം രൂപ വരെ ലോൺ നൽകാൻ തയ്യാറാവും. ഉദാഹരണത്തിന് 24 മാസത്തെ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് NRI തന്നെ വേണമെന്നില്ല. NRE, NRO, നിങ്ങളുടെ വൈഫിന്റെ പേര്, നിങ്ങളുടെ അമ്മ, അച്ഛൻ, ഇവരുടെയൊക്കെ അക്കൗണ്ടിലോട്ട് നിങ്ങൾ പൈസ അയച്ചത് അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ മതി. അങ്ങനെ അക്കൗണ്ടുകൾ എടുക്കുന്ന സമയത്ത് 24 മാസം കൊണ്ട് 12 ലക്ഷം രൂപയെങ്കിലും നാട്ടിലോട്ട് അയച്ചവർക്ക് 12 ലക്ഷം ഡിവൈഡഡ് ബൈ 24 എന്ന് പറയുന്നത് 50,000 രൂപ, ആവറേജ് 50,000 എന്ന് കൺസിഡർ ചെയ്യും. അങ്ങനെയുള്ളവർക്കും ഫെഡറൽ ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാവും. ഇനി നിങ്ങൾക്കൊരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതുവരെ കഴിഞ്ഞ 2 വർഷമായിട്ട് നിങ്ങൾ 9 ലക്ഷം രൂപ നിങ്ങൾ അയച്ചിട്ടുള്ളെങ്കിൽ ഒരു 2 മാസം കൊണ്ട് നിങ്ങൾക്കൊരു 3 ലക്ഷം രൂപയുടെ അയച്ചാൽ ആ ഒരുമിച്ച് കൺസിഡർ ചെയ്യുമ്പോൾ 12 ലക്ഷം രൂപ വന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചാലും നിങ്ങൾക്ക് ലോൺ കിട്ടും. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ അക്കൗണ്ട് എടുത്ത് നോക്കുക, എത്രയായി നാട്ടിലോട്ട് പൈസ അയച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ ഒരുമിച്ച് കുറച്ച് തുകയോട് അഡീഷണൽ ആയിട്ട് അടയ്ക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും 12 ലക്ഷം എന്ന് പറയുന്ന ലിമിറ്റ് ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോകും. അങ്ങനെ വരുമ്പോൾ അത് കൺസിഡർ ചെയ്യും. വലിയ ബൾക്ക് എമൗണ്ട് ഇപ്പൊ ഇത്രയും 2 വർഷം കൊണ്ട് 5 ലക്ഷം അയച്ചുള്ളൂ, ഒരുമിച്ച് ഒരു 7 ലക്ഷം രൂപ അയച്ചാൽ അത് ബാങ്ക് കൺസിഡർ ചെയ്യത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുവരെ ലോൺ കിട്ടാൻ പറ്റുന്നില്ല എന്നൊരു ഓപ്ഷൻ നിൽക്കുകയും നിങ്ങൾ നാട്ടിലോട്ട് പൈസ അയച്ചതിൽ ഏകദേശം 9-10 ലക്ഷം രൂപയൊക്കെ നാട്ടിലോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ലക്ഷം രൂപ നിങ്ങൾക്ക് ഒരുമിച്ചിട്ടിട്ട് നിങ്ങൾക്ക് ആവറേജ് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള ഒരു പോസിബിലിറ്റീസ് ഞാൻ പറഞ്ഞു തന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവുക. ഇനി അതേപോലെ തന്നെ ഗൾഫിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പല ആളുകൾക്കും സാലറി സർട്ടിഫിക്കറ്റ് പോസിബിൾ ആയിട്ട് എടുക്കാൻ പറ്റുന്നവരാണ്. അങ്ങനെയുള്ളവർക്കും ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് എടുക്കുകയും നാട്ടിലോട്ട് കഴിഞ്ഞ 2 വർഷമായി 12 ലക്ഷം രൂപയെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ, ആവറേജ് 50,000 രൂപയെങ്കിലും പ്രതിമാസം അയച്ചിട്ടുള്ളവരുമാണെങ്കിൽ തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാകും. ശമ്പളം കയ്യിൽ കിട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും ബാങ്ക് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ നാട്ടിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റും വെച്ചുകൊണ്ട് ലോൺ നൽകാൻ ബാങ്കുകൾ തയ്യാറാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കി ഇതുവരെ ലോൺ കിട്ടാത്തവരാണ് അല്ലെ ഞങ്ങൾക്ക് ലോൺ കിട്ടത്തില്ലെന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പിന്നെ ഇൻഫർമേഷൻ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് UK, Europe രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങളാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാലറി സ്ലിപ്പ് ഒരു 6 മാസത്തെയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറായാൽ അത് എംബസി അറ്റസ്റ്റേഷൻ നിർബന്ധമല്ല. അങ്ങനെയുള്ളവർക്കും ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. പക്ഷേ UK, Europe രാജ്യങ്ങളിൽ നിർബന്ധമായിട്ടും അക്കൗണ്ട് വഴി തന്നെ ശമ്പളം വരണമെന്ന് ബാങ്കുകൾക്ക് നിർബന്ധമാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇനിയും പ്രധാനമായിട്ടും പരിശോധിക്കുന്നത് ഓരോ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാലറി ക്രൈറ്റീരിയ, പ്രതിമാസം എത്ര രൂപ വേണമെന്നുള്ള വ്യവസ്ഥയാണ് അവർക്കുള്ളത് എന്നാണ്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഗവൺമെന്റ് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളമാണ് പറയുന്നത്. പല ഗവൺമെന്റ് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളവും അവരുടെ മാസ്റ്റർ സർക്കുലർ ഉണ്ട്. ആ സർക്കുലറിൽ പറയുന്നത് ഒരു പ്രവാസിയാണെങ്കിൽ പ്രതിവർഷം, അതായത് ഒരു വർഷത്തെ സാലറി 3 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കണമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ളവർക്കും ലോൺ കൊടുക്കാമെന്നാണ് അവരുടെ നിബന്ധന. എന്നാൽ പല മാനേജേഴ്സും അവരുടെ ഒരു ജോബിന്റെ ഇൻസെക്യൂരിറ്റി കൊണ്ടോ അല്ലെങ്കിൽ അവർക്കും ഇതിനകത്തിൽ ബാധ്യത വരുമെന്നുള്ളത് കൊണ്ടോ പലരും അത് ചെയ്യാൻ തയ്യാറാവുന്നില്ല. എന്നാൽ ചില ബാങ്കുകൾ മിനിമം ഒരു 1500 ദർഹംസ് എങ്കിലും, അതായത് ഇന്ത്യൻ രൂപ 30,000 രൂപയെങ്കിലും ശമ്പളം ഉണ്ടെങ്കിൽ പോലും ലോൺ കൊടുക്കുന്നവരുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണോ ആ ശമ്പളത്തിന് ആനുപാതികമായിട്ട് തന്നെ ലോൺ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. ഇനി അടുത്തതായിട്ട് ഷെഡ്യൂൾഡ് ബാങ്കുകളാണ്. പല ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും ഇന്ത്യൻ രൂപ 50,000 എന്ന് പറയുന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ അവർ 3000 ദർഹംസിന് തുല്യമായ, ഇന്ത്യൻ രൂപ 60,000-ന് തുല്യമായ സാലറി എങ്കിലും ഉള്ളവർക്കാണ് പലപ്പോഴും ലോൺ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 2750 ദർഹംസ് എങ്കിലും അക്കൗണ്ട് വഴി സാലറി കിട്ടുന്നവരോ കയ്യിൽ കിട്ടുന്നവരോ ആണെങ്കിൽ പോലും ലോൺ കൊടുക്കാൻ കൊണ്ട് ബാങ്കുകൾ തയ്യാറാവുന്നുണ്ട്. സത്യത്തിൽ 2500 എങ്കിലും കിട്ടിയാൽ കൊടുക്കണമെന്നാണ് അവരുടെ പോളിസി പറയുന്നത്. പക്ഷേ പലരും ആ പോളിസിക്ക് അനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ല. പകരമായിട്ട് ഏറ്റവും കുറഞ്ഞ 2750 എങ്കിലും ഉണ്ടെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. പ്രൈവറ്റ് ബാങ്കുകളും NBFCകളും, NBFCകൾ HDFC bank നേരത്തെ NBFC ആയിരുന്നു, ഇപ്പൊ അത് ബാങ്ക് ആയതുകൊണ്ട് HDFC ബാങ്കിന്റെ നിലവിലത്തെ മിനിമം ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 4000 ദിർഹംസാണ്. ആക്സിസ് ബാങ്ക്, ICICI bank തുടങ്ങിയ ബാങ്കുകൾക്ക് 5000-ന് മുകളിൽ ദിർഹംസ്, അതായത് ഇന്ത്യൻ രൂപ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിമാസം ശമ്പളം ഉണ്ടെങ്കിലേ ഈ ബാങ്കുകൾ ലോണും കൊടുക്കത്തുള്ളൂ. അപ്പം ഗവൺമെന്റ് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു 1500, അതായത് ഇന്ത്യൻ രൂപ 30,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം ഉള്ളവർക്ക് ലോൺ കൊടുക്കും. ഷെഡ്യൂൾഡ് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രൂപ 50,000 രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് ശമ്പളം ലോൺ കൊടുക്കും. അതേപോലെ തന്നെ പ്രൈവറ്റ് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കുറഞ്ഞത് HDFC ആണ് 4000 ദിർഹംസ്. അതിന് മുകളിലാണ് ആക്സിസ് ബാങ്ക്, ICICI ബാങ്കുകളൊക്കെ ലോൺ, അതായത് 1 ലക്ഷം രൂപയെങ്കിലും ഇന്ത്യൻ ശമ്പളം ഉള്ളവർക്ക് മാത്രമേ, പ്രതിമാസം ഉള്ളവർക്ക് മാത്രമേ ആ ബാങ്കുകൾ ലോൺ കൊടുക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ UK, Europe രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കുറഞ്ഞത് $1000 എങ്കിലും പ്രതിമാസം ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കുകൾ ലോൺ കൊടുക്കാൻ തയ്യാറാവും, ഗവൺമെന്റ് ബാങ്കുകൾ ലോൺ കൊടുക്കാൻ തയ്യാറാവും. എന്നാൽ പ്രൈവറ്റ് ബാങ്ക്സ് അവർക്ക് ഏറ്റവും കുറഞ്ഞത് $2,500 കിട്ടുന്നവർക്ക് മാത്രമേ ഏറ്റവും കുറഞ്ഞത് അവർ ലോൺ കൊടുക്കാൻ തയ്യാറാവത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണം. മിനിമം സാലറി ക്രൈറ്റീരിയ പ്രവാസി മലയാളികൾക്കുള്ളത് ഇങ്ങനെയാണ് ബാങ്കുകൾ കൺസിഡർ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം പല രാജ്യങ്ങളും നെഗറ്റീവ് കൺട്രി ലിസ്റ്റിലൂടെ പെടുത്തിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ആഫ്രിക്കൻ കൺട്രീസിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, സൗത്ത് ആഫ്രിക്ക അങ്ങനെ കുറച്ച് രാജ്യങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് പല ബാങ്കുകളും ലോൺ കൊടുക്കാൻ തയ്യാറാവത്തില്ല. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് any country which is politically unstable, അങ്ങനെയുള്ളവർക്ക് ഇപ്പൊ പല പ്രശ്നങ്ങൾ, യുദ്ധം മുഖത്ത് നിൽക്കുന്ന പ്രശ്നങ്ങൾ, യമനിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അതേപോലെ തന്നെ യുദ്ധം ഫേസ് ചെയ്യുന്ന അല്ലെ ഏത് നിമിഷവും ഒരു യുദ്ധം പുറത്ത് പുറപ്പെട്ടേക്കാമെന്ന് വിചാരിക്കുന്ന രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പല ബാങ്കുകളും ലോൺ നൽകാൻ തയ്യാറാകത്തില്ല. അപ്പൊ എന്നാലും ലോൺ കൊടുക്കുന്ന ചില ബാങ്കുകളുണ്ട്, അതിന്റെ പോളിസികളിലൂടെ ഞാൻ പറയാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇസ്രായേലിലെ അതേപോലെ തന്നെ മാൾട്ടയിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പല ബാങ്കുകളും ലോൺ കൊടുക്കാൻ തയ്യാറാവത്തില്ല. അപ്പം ലോൺ കൊടുക്കാൻ തയ്യാറാകുന്ന ബാങ്കുകൾ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫെഡറൽ ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാവുന്നുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ അവർ ലോൺ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. നേരത്തെ ഫെഡറൽ ബാങ്ക് ലോൺ കൊടുത്തിരുന്നു. കാരണം ഇപ്പോഴത്തെ ഒരു യുദ്ധമുഖത്ത് രാജ്യം നിൽക്കുന്നത് കൊണ്ട് നിലവിലെ ഒരു 5-6 മാസത്തേക്ക് ചിലപ്പോൾ അവർ നിർത്തി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ കാര്യം നിങ്ങൾ ആദ്യമേ ചോദിക്കുക. അതേപോലെ തന്നെ ഇവിടങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് പിന്നെ ആഫ്രിക്കൻ കൺട്രികളിൽ അതുപോലെ തന്നെ മാൾട്ടയിലെ ഇസ്രായേലിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ബാങ്ക് ലോൺ കൊടുക്കുന്നതിന്റെ നിബന്ധന എന്ന് പറയുന്നത് കഴിഞ്ഞ 2 വർഷമായിട്ട് നാട്ടിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ ആവറേജ് കണക്കാക്കിയിട്ടായിരിക്കും ഇവിടങ്ങളിലുള്ളവർക്ക് ലോൺ കൊടുക്കുന്നത്. അങ്ങനെ ആവറേജ് കണക്കാക്കി ഇവിടങ്ങളിലുള്ളവർക്ക് ലോൺ കൊടുക്കുന്ന ബാങ്കുകളിൽ പ്രധാന ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ പിന്നെ മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം CDC certificate, continuous discharge സർട്ടിഫിക്കറ്റോട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. അതുപോലെ തന്നെ person of Indian origin, UK Europe രാജ്യങ്ങളിലൊക്കെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് മാറിയിട്ട് UK-യിലെ ആ രാജ്യത്തിന്റെ പാസ്പോർട്ട് എടുത്തവരെ സംബന്ധിച്ചിടത്തോളം PIO card അവരുടെ പാസ്പോർട്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ലോൺ ബാങ്കുകളിൽ കൊടുക്കുന്നുണ്ട്. UK European രാജ്യങ്ങളിൽ $1000 എങ്കിലും ഉള്ളവർക്കും ലോൺ കൊടുക്കുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പല ബാങ്കുകൾക്കും മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് വിദേശ രാജ്യങ്ങളിൽ നിർബന്ധമാണ്. നിങ്ങൾ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്ന് ഒരു 6 മാസമെങ്കിലും കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാകുന്ന ബാങ്കുകളുണ്ട്. അതുപോലെ തന്നെ UK European രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് power of attorney embassy attest ചെയ്യണമെന്ന് നിർബന്ധമില്ല. അവിടുത്തെ നോട്ടറി പബ്ലിക്കിന്റെ അടുത്ത് പോയി പവർ ഓഫ് അറ്റോർണി അറ്റസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലോൺ നൽകും. അതേപോലെ തന്നെ ക്രെഡിറ്റ് റിപ്പോർട്ട്, അതേപോലെ തന്നെ ചില ഗൾഫ് രാജ്യങ്ങൾക്കും നിങ്ങളുടെ സിബിൽ റിപ്പോർട്ട് ബാങ്കുകൾ ചോദിക്കുന്നുണ്ട് ഇപ്പം. അപ്പൊ ഇത്രയും കാര്യങ്ങളൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാവണം. ഇനി ഒരു NRIയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം തരം ലോണുകളാണ് ബാങ്ക് നൽകാൻ തയ്യാറാകുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഭവന വായ്പ. വീട് പണിയാന്, വസ്തു വാങ്ങിക്കാൻ വേണ്ടിയേ, അതേപോലെ തന്നെ വസ്തു വാങ്ങി വീട് പണിയാൻ വേണ്ടിയും ബാങ്കുകൾ ലോൺ കൊടുക്കും. അതുപോലെ തന്നെ വസ്തു മാത്രം പർച്ചേസ് ചെയ്യാന്, വസ്തുവും വീടും കൂടെ പർച്ചേസ് ചെയ്യാന്, ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യാന്, ടേക്ക് ഓവർ ചെയ്ത് ടോപ്പപ്പ് ചെയ്യാന്, അതുപോലെ തന്നെ ഹോം ലോൺ റീഇംബേഴ്സ്മെന്റ്. റീഇംബേഴ്സ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വീട് പണി പൂർത്തീകരിച്ചതിന് ശേഷം 6 മാസത്തിനുള്ളിൽ തന്നെ ഭവന വായ്പയായിട്ട് നിങ്ങൾക്ക് വീണ്ടും ലോൺ അപേക്ഷിക്കാം, അങ്ങനെയുള്ളത്. അതുപോലെ തന്നെ വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ലോണുകളാണ് ബാങ്ക് പ്രധാനമായിട്ടും NRIകൾക്ക് നൽകാൻ തയ്യാറാവുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫിക്സഡ് ഒബ്ലിഗേഷൻ ഇൻകം റേഷ്യോ എന്താണെന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ EMI NMI ratio എന്ന് പറയും. അതിനകത്തിൽ അതായത് പ്രതിവർഷം 3 ലക്ഷമോ അതല്ലെങ്കിൽ പ്രതിമാസം 35,000 മുതൽ 50,000 രൂപ വരെ ശമ്പളം വാങ്ങിക്കുന്നവർക്ക് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ 50%, അതായത് ഒരു 30,000 രൂപ ശമ്പളം വാങ്ങിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ 50% എന്ന് പറയുന്നത് 15,000 രൂപയെങ്കിലും പ്രതിമാസം EMI പോകത്തക്ക രീതിയിലുള്ള ലോണുകൾ വരെ, ഭവന വായ്പ വരെ ബാങ്കുകൾ നൽകാൻ തയ്യാറാകും. അതേപോലെ തന്നെ പ്രതിവർഷം 5 ലക്ഷം രൂപ മുകളിലോട്ട്, അതായത് 50,000 മുതൽ 75,000 രൂപ വരെ ശമ്പളം കിട്ടുന്നവർക്ക് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ 60% വരെ EMI പോകത്തക്ക രീതിയിൽ ബാങ്ക് ലോൺ നൽകും. അടുത്തതായിട്ട് 10 ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ട് പ്രതിവർഷം, അതായത് പ്രതിമാസം 75,000 രൂപ മുതൽ മുകളിലോട്ട് ശമ്പളം കിട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ 70% വരെയും EMI പോകത്തക്ക രീതിയിലുള്ള ലോണുകൾ ബാങ്കുകൾ നൽകും. അടുത്തതായിട്ട് കാലാവധി എത്രയാണ് ബാങ്കുകൾ നൽകുന്നത് നോക്കാം. അതിനകത്തിൽ ഗവൺമെന്റ് ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം 30 വർഷം വരെയും പ്രവാസി മലയാളികൾക്ക് ലോൺ നൽകാൻ തയ്യാറാകും. അപ്പം 30 വയസ്സുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് 60 വയസ്സ് പൂർത്തിയാകുന്നിടം വരെ ലോൺ കിട്ടത്തക്ക രീതിയിൽ ഗവൺമെന്റ് ബാങ്കുകൾ നൽകും. എന്നാൽ NBFCകളെ, ഷെഡ്യൂൾഡ് ബാങ്ക്, പ്രൈവറ്റ് ബാങ്ക്സ് ഒക്കെ പരമാവധി NRIക്ക് 20 വർഷത്തെ കാലാവധിയെ നൽകത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുക. അതേപോലെ തന്നെ പ്രായമനുസരിച്ചിട്ടായിരിക്കും ഇവർക്കൊക്കെ പിന്നെ കാലാവധി എത്രയാണെന്ന് നിശ്ചയിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏത് തരം ലോണുകൾ എടുത്താലും നാട്ടിൽ നിൽക്കുന്ന ഒരാൾ കോ ആപ്ലിക്കന്റ് ആയിട്ട് ലോണിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് ബാങ്കിന് നിർബന്ധമാണ്. കോ ആപ്ലിക്കന്റ് മസ്റ്റ് ആണ്. അപ്പൊ ഈ കാര്യങ്ങളും കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുക. കാലാവധിയുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് ഒന്നാമത്തേന്ന് പറയുന്നത് കസ്റ്റമറിന്റെ ലോൺ എടുക്കാൻ വരുന്ന വ്യക്തിയുടെ പ്രായം അനുസരിച്ചിട്ടായിരിക്കും കാലാവധി ബാങ്ക് നിശ്ചയിച്ച് നൽകുന്നത്. ഒന്ന്. രണ്ട്, പരമാവധി ആ വ്യക്തിക്ക് 60 വയസ്സ് പൂർത്തിയാകുന്നത് എപ്പോഴാണോ അത്രയും കാലം അനുസരിച്ച് മാത്രമേ ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാവത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ 50 വയസ്സുള്ളവരെ സംബന്ധിച്ചിടത്തോളം 10 വർഷത്തെ കാലാവധിയുടെ പരമാവധി ബാങ്ക് കൊടുക്കത്തുള്ളൂ.
ഒരു NRIക്ക് 20 വർഷത്തെ കാലാവധി വരെ കൊടുക്കാൻ ബാങ്കിന് അധികാരമുണ്ടെങ്കിലും പ്രായം കൺസിഡർ ചെയ്യുമ്പോൾ 50 വയസ്സുള്ള വ്യക്തിക്ക് 10 വർഷത്തെ കാലാവധിയോടെ കൊടുക്കത്തുള്ളൂ. ഇനി അതല്ല, അതിനു മുകളിലോട്ടും ഗൾഫിൽ വർക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് അധികാരവും അവരുടെ സ്ഥാപനം അവരെ അനുവദിക്കുകയുമാണെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് അഡീഷണൽ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ബാങ്കിന് കൊടുത്താൽ മതിയാവും. അതായത് 65 വയസ്സ് വരെയോ അല്ലെങ്കിൽ 70 വയസ്സ് വരെയോ ഇദ്ദേഹത്തിന് ഇവിടെ വർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് ഞങ്ങൾക്കില്ലെന്നും പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് ബാങ്കിന്റെ പേർക്കെടുത്ത് ബാങ്കിന് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ പരിഗണിച്ച് കാലാവധി കൂട്ടി നൽകുന്ന ബാങ്കുകളുമുണ്ട്. അതേപോലെ തന്നെ വസ്തുവിന്റെ ഉടമസ്ഥൻ, അതായത് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാള് മകനും വസ്തുവിന്റെ ഉടമസ്ഥൻ പിതാവുമാണെങ്കിൽ പിതാവിന്റെ പ്രായം പരമാവധി 70 വയസ്സ് വരെ ആകുന്ന രീതിക്കനുസരിച്ച് മാത്രമേ ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് എന്തെല്ലാം തരം ഡോക്യുമെന്റുകളാണ് ബാങ്കുകൾ വാങ്ങിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലീഗൽ ഡോക്യുമെന്റ്സ്, അതേപോലെ തന്നെ ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ്, വാലുവേഷൻ ഡോക്യുമെന്റ്സ്, ഇത് മൂന്നുമാണ് ബാങ്കുകൾക്ക് പ്രധാനമായിട്ടും കൊടുക്കേണ്ടത്. നമ്മൾ പെട്ടെന്ന് അങ്ങ് പറയുകയാണ്. അതായത് ലീഗൽ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് വസ്തു സംബന്ധമായ ഡോക്യുമെന്റുകളുടെ ഈടോടുകൂടിയുള്ള ലോണുകൾ മാത്രമാണ് പ്രവാസി മലയാളികൾക്ക് പ്രധാനമായിട്ടും ബാങ്ക് ലോൺ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഭവന വായ്പ, വസ്തു വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ വീട് മെയിൻ്റനൻസ്, എക്സ്റ്റൻഷന്, ടേക്ക് ഓവർ, ടോപ്പപ്പ്, വസ്തുവും വീടും പണയം വെച്ചിട്ടുള്ള ലോണുകൾ, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ വസ്തുവിന്റെ ഡോക്യുമെന്റ് കൊടുക്കാൻ തയ്യാറാണ്. വസ്തുവിന്റെ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ആധാരം, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര്, വീടിന്റെ കരമടച്ച രസീത്, സർവേ സ്കെച്ചുകൾ വേണമെങ്കിൽ അത്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫൈഡ് കോപ്പികൾ, ഇങ്ങനെയുള്ള ഡോക്യുമെന്റുകൾ കൂടെ ബാങ്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവണം. അതേപോലെ തന്നെ ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് സാലറി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതെന്താണെന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇനി അടുത്തത് വാലുവേഷൻ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് വീടിന്റെ കരമടച്ച രസീത്, അതേപോലെ തന്നെ വീടിന്റെ പ്ലാൻ, എസ്റ്റിമേറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ് വാലുവേഷൻ ഡോക്യുമെന്റ്സിനകത്ത് വരുന്നത്. അപ്പം പ്രധാനമായിട്ടും ഇത്രയും ഡോക്യുമെന്റുകളൂടെ നിങ്ങൾ ബാങ്കിന് നൽകാൻ തയ്യാറാണ്. വസ്തു ഈടിന്മേലുള്ള ലോണുകളുടെ കാര്യം മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. NRI ലോണുകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും ബാങ്ക് നോക്കുന്ന ഒന്നാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതായത് മിനിമം 2 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ്, ഗൾഫ് എക്സ്പീരിയൻസ് വേണമെന്ന് പല ബാങ്കുകൾക്ക് നിർബന്ധമാണ്. നമ്മളിപ്പം ജോലിക്ക് വേണ്ടി ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഗൾഫിൽ ചെന്ന് 2 വർഷമെങ്കിലും പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ബാങ്കുകൾക്ക് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പല ബാങ്കുകളും സമ്മതിക്കത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞത് 6 മാസമെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതിന്റെ ഒരു എക്സ്ട്രാ നിബന്ധന എന്ന് പറയുന്നത്, നിങ്ങളൊരു 10 വർഷമായിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. 10 വർഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ കമ്പനിയിൽ നിന്ന് രാജിവെച്ചിട്ട് പുതിയൊരു കമ്പനിയിലോട്ട് ജോയിൻ ചെയ്തു. പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്താൽ ആ കമ്പനിയുടെ പ്രൊബേഷൻ പീരീഡ് കംപ്ലീറ്റ് ചെയ്യാതെ പിന്നീട് ഒരു ലോൺ ബാങ്ക് നൽകാൻ തയ്യാറാവത്തില്ല. ഗൾഫിലെ പ്രത്യേകിച്ച് പല കമ്പനികൾക്കും 6 മാസമാണ് പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ആ പ്രൊബേഷൻ പീരീഡ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം.
ടോട്ടൽ എക്സ്പീരിയൻസ് 10 വർഷമാണെങ്കിലും പുതിയ കമ്പനിയുടെ പ്രൊബേഷൻ പീരീഡ് 6 മാസമാണെങ്കിൽ 6 മാസം കഴിയാതെ ലോൺ നൽകത്തില്ല. ഇനി പുതിയ കമ്പനിയുടെ പ്രൊബേഷൻ പീരീഡ് 3 മാസമാണെങ്കിൽ 3 മാസം കഴിഞ്ഞാൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. അത് നിങ്ങളുടെ ഓഫർ ലെറ്ററുകളിൽ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നോക്കിയതിന് ശേഷം മാത്രമേ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. അതേപോലെ തന്നെ ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, അതായത് നാട്ടിൽ സ്കിൽഡ് ലേബർ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ഗൾഫിൽ പോയാൽ, പ്രത്യേകിച്ച് നേഴ്സിംഗ് കാറ്റഗറിയിലുള്ളവർ, ആർക്കിടെക്ട്സ്, എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവര് നാട്ടിൽ ജോലി ചെയ്ത് ഒരു 5-6 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അവർ പിന്നീട് വിദേശത്ത് പോയി അവിടെ ചെന്ന് 6 മാസം കംപ്ലീറ്റ് ചെയ്താലും ലോൺ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അന്നേരം അങ്ങനെ അതിന് നിബന്ധന എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം 6 മാസം അക്കൗണ്ട് വഴി തന്നെ അവിടെ കിട്ടണമെന്നും ആ കിട്ടുന്ന ശമ്പളത്തിന്റെ 50% കൂടുതൽ നിങ്ങൾ പ്രതിമാസം നാട്ടിലോട്ട് NRI NRO അക്കൗണ്ടിലോട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകന്, മകൾ ഇവരുടെ പേരിലോട്ടോ അയച്ചിട്ടുണ്ടെന്ന് ബാങ്കിനോട് ബോധ്യമായെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് എക്സ്പീരിയൻസിനകത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് ലോൺ നൽകാൻ ബാങ്ക് തയ്യാറാവത്തുള്ളൂ. അതേപോലെ തന്നെ UK European രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ 6 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാലറി സ്ലിപ്പും ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റും ഈ മുകളിൽ പറഞ്ഞ അതേ രീതിക്കുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും. അതല്ലാതെ ടോട്ടൽ 2 years എന്ന് പറയുന്ന ഗൾഫ് എക്സ്പീരിയൻസ് പ്രൊഫഷണലിന് നിർബന്ധമല്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെട്ട് അതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പല ബാങ്കുകൾക്കും പ്രവാസി മലയാളിയായിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ HR-ന്റെ ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ, കമ്പനിയുടെ വെബ്സൈറ്റ് കൂടെ നിർബന്ധമായിട്ട് പറയുന്ന ബാങ്കുകളുണ്ട്. പല ബാങ്കുകളും അവരുടെ HR-ന്റെ ഇമെയിൽ അഡ്രസ്സിനകത്തോട്ട് അവർ മെയിൽ അയക്കുകയും അവർക്ക് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടുകയും ചെയ്താൽ മാത്രമേ അവർക്ക് ലോൺ കൊടുക്കാൻ തയ്യാറാകത്തുള്ളൂ. ഇനി HR മെയിലിൽ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ എടുത്താൽ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്താലും ലോൺ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. എന്നാൽ HR-ന്റെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും വെബ്സൈറ്റും ഒന്നും നിർബന്ധമല്ലാത്ത ബാങ്കുകളുണ്ട്. ഗവൺമെന്റ് ബാങ്കുകൾ പലപ്പോഴും HR-ന്റെ വെരിഫിക്കേഷൻ നിർബന്ധമായിട്ട് പറയാറില്ല. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, NRI NRO account ഉണ്ടാവണമെന്ന് നിർബന്ധമാണോ? നാട്ടിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ ഏത് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റും ബാങ്ക് കൺസിഡർ ചെയ്യുമെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏത് ബാങ്കിലോട്ടാണ് നിങ്ങൾ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചാലും അത് ബാങ്ക് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവിടെ നിന്ന് ലോൺ കിട്ടാതെ ഫെഡറൽ ബാങ്കിൽ നിന്നാണ് ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് കൺസിഡർ ചെയ്തുകൊണ്ട് ഫെഡറൽ ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാവും. ആദ്യം ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട്, NRI NRO account എന്ന് പറയുന്നത് കമ്പൽസറി ആയിട്ടും പറയുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ ഗൾഫിൽ പോയി നിങ്ങൾ നാട്ടിലോട്ട് പൈസ അയച്ച അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് അവർക്ക് കാണും. NRI remittance, നാട്ടിലോട്ട് പൈസ അയച്ചിട്ടുണ്ടാവണം എന്നുള്ളത് ബാങ്കിന് നിർബന്ധമാണ്. പക്ഷേ അത് NRI NRO വഴി തന്നെ അയച്ചിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ SB അക്കൗണ്ടിലോട്ട് നിങ്ങൾ പൈസ അയച്ചാൽ അത് ബാങ്ക് അക്സെപ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മളുടെ ഏറ്റവും അടുത്ത റിലേഷനുള്ള നമ്മുടെ വൈഫ്, അച്ഛൻ, അമ്മ, സഹോദരന്, സഹോദരി, മക്കള്, ഇവരുടെ ആരുടെ പേരിലോട്ടാണ് നിങ്ങൾ പൈസ അയക്കുന്നുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും അത് കൺസിഡർ ചെയ്തുകൊണ്ട് ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിലവിൽ NRI NRO account ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ തരുന്നതിന് മുമ്പായിട്ട് തന്നെ ലോൺ എടുക്കുന്ന ബാങ്കിൽ നിങ്ങൾ NRI NRO account open ചെയ്യാൻ തയ്യാറാവണം. തയ്യാറായാൽ മാത്രമേ ബാങ്ക് അവിടെ നിന്ന് ലോൺ തരാൻ തയ്യാറാവത്തുള്ളൂ. അപ്പോൾ NRI NRO അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഡീറ്റെയിലോട്ട് നോക്കാം. ഒരു പ്രവാസി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന ഡോക്യുമെന്റുകൾ ഒന്നാണ് പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ നാട്ടിൽ വരാൻ സാധിക്കത്തില്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി വേണമെന്ന് ബാങ്ക് പറയാറുണ്ട്. അതാത് ബാങ്കുകൾക്ക് അതാത് ബാങ്കുകളുടെ ഫോർമാറ്റ് ഉണ്ട്. അതായത് general power of attorney acceptable അല്ല. പൊതുവായിട്ടൊരു പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്ത് നമ്മൾ സബ് രജിസ്റ്റർ ഓഫീസ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് പോയാൽ ബാങ്ക് അത് സ്വീകരിക്കത്തില്ല. ബാങ്കിന്റെ ഫോർമാറ്റിൽ തന്നെയുള്ള പവർ ഓഫ് അറ്റോർണി കൊടുത്താൽ മാത്രമേ ബാങ്ക് അത് സ്വീകരിക്കത്തുള്ളൂ. അതൊന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട്, രക്തബന്ധമുള്ളവർക്ക് മാത്രമേ പവർ ഓഫ് അറ്റോർണി കൊടുക്കാൻ ബാങ്ക് അനുവദിക്കത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഭർത്താവിന്റെ പേരിൽ തന്നെ പ്രോപ്പർട്ടി, ഭർത്താവിന്റെ തന്നെ സാലറി സർട്ടിഫിക്കറ്റും ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ അതല്ലെങ്കിൽ മകന്, മകള്, അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, രക്തബന്ധമുള്ളവർക്ക് മാത്രമേ പവർ ഓഫ് അറ്റോർണി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതേസമയത്ത് ഭാര്യയുടെ പേരിലാണ് വസ്തുവെങ്കിൽ അദ്ദേഹം പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ പിതാവിനും ഭാര്യ പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന ഭാര്യയുടെ രക്തബന്ധമുള്ളവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഹസ്ബൻഡ് ഗൾഫിൽ തന്നെയാണെങ്കിൽ. അതായത് ഭാര്യയുടെ രക്തബന്ധം എന്ന് പറയുന്നത് ഭാര്യയുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മക്കൾ, ഇത്രയും പേർക്ക് മാത്രമേ ഭാര്യയ്ക്ക് പവർ ഓഫ് അറ്റോർണി കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഹസ്ബൻഡ് പവർ ഓഫ് അറ്റോർണി കൊടുക്കേണ്ടത് ഹസ്ബൻഡിന്റെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മക്കൾ, ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം വസ്തുവിന്റെ ഉടമസ്ഥത ആരുടെ പേരിലാണ് എന്നുള്ളത് കണക്കാക്കിയൂടെ ചേർത്തിട്ടാണ് രക്തബന്ധമുള്ളവർക്ക് കൊടുക്കണോ വേണ്ട എന്ന് ബാങ്ക് തീരുമാനിക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങൾ ബാങ്കിന്റെ മാനേജരോട് സ്പെഷ്യലി കൺസിഡർ ചെയ്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അതേപോലെ തന്നെ അഡ്ജുഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. എംബസി അറ്റസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്ജുഡിക്കേഷൻ ചെയ്യണം. അഡ്ജുഡിക്കേഷന്റെ പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പവർ ഓഫ് അറ്റോർണിയുടെ ഒറിജിനൽ നമുക്ക്, അതായത് അഡ്ജുഡിക്കേഷന്റെ കാര്യം ഒന്നുകൂടെ ഞാൻ എളുപ്പത്തിൽ പറയാം. അതായത് നമ്മൾ നാട്ടിൽ നിന്ന് പവർ ഓഫ് അറ്റോർണി ഇമെയിൽ വഴി ഗൾഫിലുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നു. അവരത് പ്രിന്റ് എടുക്കുന്നു, വെള്ള പേപ്പറിൽ പ്രിന്റ് എടുക്കുന്നു. വെള്ള പേപ്പറിൽ പ്രിന്റ് എടുത്തതിന് ശേഷം എംബസി കൊണ്ടുപോയി അറ്റസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള പവർ ഓഫ് അറ്റോർണി അഡ്ജുഡിക്കേഷൻ ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും പറയുന്ന ബാങ്കുകളുണ്ട്. ഇപ്പോൾ ഫെഡറൽ ബാങ്കിന് പവർ ഓഫ് അറ്റോർണി വൈറ്റ് പേപ്പറിൽ എടുത്താലും അഡ്ജുഡിക്കേഷൻ നിർബന്ധമില്ല. അവർക്ക് ബാങ്കിൽ കൊണ്ടുവന്ന് സ്റ്റാമ്പ് ഒട്ടിച്ചാൽ മതി. എന്നാൽ ചില ബാങ്കുകൾക്ക് വൈറ്റ് പേപ്പറിൽ എടുത്താൽ അത് എംബസി അറ്റസ്റ്റ് ചെയ്തതാണെങ്കിൽ അത് അഡ്ജുഡിക്കേഷൻ ചെയ്യണം. അതായത് നാട്ടിൽ അഡ്ജുഡിക്കേഷൻ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് പവർ ഓഫ് അറ്റോർണിയുടെ ഒറിജിനൽ കൊടുക്കണം, പവർ ഓഫ് അറ്റോർണിയുടെ കോപ്പി കൊടുക്കണം, പാസ്പോർട്ടിന്റെ കോപ്പി, ആരാണോ പവർ ഓഫ് അറ്റോർണി കൊടുത്തത് അവരുടെ പാസ്പോർട്ടിന്റെ കോപ്പി, കിട്ടിയത് ആരാണോ അവരുടെ ആധാർ കാർഡിന്റെ കോപ്പി, അതേപോലെ തന്നെ അവിടെ ഫീസ് അടയ്ക്കണം, നമ്മുടെ ട്രഷറിയിൽ ഫീസ് അടയ്ക്കണം. അതുപോലെ തന്നെ ട്രഷറി അല്ലെങ്കിൽ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ അതല്ലെങ്കിൽ RT ഓഫീസിലാണ് അഡ്ജുഡിക്കേഷൻ ചെയ്യാൻ പറ്റുന്നത്. പവർ ഓഫ് അറ്റോർണി കിട്ടി 3 മാസത്തിനുള്ളിൽ അഡ്ജുഡിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിയാൽ മാത്രമേ പവർ ഓഫ് അറ്റോർണി നിയമപരമായി നിലനിൽക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന്. രണ്ട്, രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ള പേപ്പറിലാണ് പവർ ഓഫ് അറ്റോർണി ചെയ്യുന്നതെങ്കിലാണ് അഡ്ജുഡിക്കേഷൻ ചെയ്യേണ്ടത്. മുദ്രപത്രത്തിലാണ് പവർ ഓഫ് അറ്റോർണി, മുദ്രപത്രത്തിൽ എടുത്ത് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ അഡ്ജുഡിക്കേഷൻ നിർബന്ധമല്ല, നോട്ടറി അക്സെപ്റ്റ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് സാധാരണഗതിയിൽ ബാങ്കുകൾ പ്രവാസി മലയാളികളോട് ആവശ്യപ്പെടുന്നതെന്ന് നമുക്ക് വേഗത്തിൽ ഒന്ന് ഓടിച്ചു നോക്കാം. ഒന്നെന്ന് പറയുന്നത് ഓഫർ ലെറ്ററിന്റെ കോപ്പി അഥവാ എഗ്രിമെന്റിന്റെ കോപ്പി. രണ്ട്, ലേബർ കാർഡ് അഥവാ ആ രാജ്യത്തിന്റെ ID card എന്ന് പറയും. ഉദാഹരണം പറഞ്ഞാൽ ദുബായിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ എമിറേറ്റ്സ് ID ഇതുണ്ടാവണം. അടുത്തത് പേ സ്ലിപ്പുകൾ, മിനിമം 3 മാസത്തെങ്കിലും പേ സ്ലിപ്പ്, അതല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ്, രണ്ടിൽ ഏതെങ്കിലും ഒന്ന്. എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കാമെങ്കിൽ പേ സ്ലിപ്പ് നിർബന്ധമല്ല. UK Europe രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 6 മാസത്തെ പേ സ്ലിപ്പ് നിർബന്ധമാണ്. അതുപോലെ തന്നെ ബാങ്കിൽ സാലറി വരുന്ന അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റും അതേപോലെ തന്നെ NRI NRO അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റും, വിസയുടെ പേജ് ഇപ്പൊ ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്, അപ്പൊ അവർക്കത് നിർബന്ധമല്ല. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയെ, എക്സ്പീരിയൻസ് പ്രൂഫ്. എക്സ്പീരിയൻസ് പ്രൂഫിന്റെ കാര്യം മുമ്പേ പറഞ്ഞത് മിനിമം 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ്, ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. എന്നാൽ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആണെങ്കിൽ 6 മാസത്തെ എങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ലോൺ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. HRന്റെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും. നാട്ടിൽ വരുന്നില്ലെങ്കിൽ, ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി നാട്ടിൽ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്, അദ്ദേഹത്തിന്റെ പവർ ഓഫ് അറ്റോർണി. ഇത്രയും ഡോക്യുമെന്റുകളാണ് പ്രധാനമായിട്ടും ബാങ്കുകൾ സ്വീകരിക്കുന്നത്. ഒരു ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് പ്രവാസി മലയാളികൾക്ക് ലോൺ നൽകുന്നതിന് ബാങ്കുകൾ എന്തൊക്കെയാണ് മാനദണ്ഡമായിട്ട് സ്വീകരിക്കുക എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ് ശകലം ലെങ്ത് കൂടുതലാണ് എന്നുള്ളത്. പക്ഷേ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു 20 മിനിറ്റ് അവർ സ്പെൻഡ് ചെയ്താൽ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ശകലം ലെങ്ത് കൂടിയാലും നിങ്ങൾ ക്ഷമിക്കുക. ലോണുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റായിട്ട് രേഖപ്പെടുത്തിയാൽ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി നൽകുന്നതാണ്. ഈ ഇങ്ങനത്തെ വീഡിയോ, പ്രത്യേകിച്ച് ഭവന വായ്പയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലെ കാര്യങ്ങളും പ്രതിപാദിക്കുന്ന നമ്മുടെ വീഡിയോകൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ, ബന്ധുക്കൾക്ക്, സഹോദരങ്ങൾക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർക്ക് എല്ലാവർക്കും അത് പ്രയോജനപ്രദമാകും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.